Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നലെ നിങ്ങൾ സൺഡേ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾ ടൈമൊക്കെ വെച്ച് പഠിച്ചോ, നിങ്ങൾക്ക് എത്ര ചാപ്റ്റർ തീർക്കാൻ പറ്റി, നിങ്ങൾക്കെല്ലാം നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റന നീ ഓരോ ദിവസം ഇങ്ങനെ ഏത് ചാപ്റ്ററൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് അതൊക്കെ പറഞ്ഞു വെച്ചിട്ട് വീഡിയോ ഡെയിലി ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എങ്ങനെയാണ്, അപ്പം ഒരു കാര്യം നിങ്ങൾക്കിപ്പോ ഇനി തുടങ്ങുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കിട്ടുമായിരിക്കും. ഞാനിപ്പോ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഏഴ് മണിയൊക്കെ ആവും തുടങ്ങാൻ. അപ്പൊ എനിക്കൊരു നാല് മണിക്കൂറൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇന്ന് ഏത് സബ്ജക്റ്റിൽ ഏത് ചാപ്റ്ററാണ് നിങ്ങൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, ഏതൊക്കെയാണ് നിങ്ങൾ തീർക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ എന്തായാലും ഈ വീഡിയോയിൽ കമന്റിൽ അറിയിക്കുക. നിങ്ങൾ ഏത് ക്ലാസ് ആണെങ്കിൽ അതൊന്ന് കമന്റ് ഇട്ട് അറിയിക്കണേ. ഓക്കെ, അപ്പൊ ഞാനിപ്പോ പറയുന്നുണ്ടല്ലോ എന്റെ കാര്യം, അപ്പൊ നിങ്ങൾ അതുപോലെ നിങ്ങളുടെ ഒന്ന് പറയുക. പിന്നെ വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തായാലും ഞാൻ ഇങ്ങനെ ഡെയിലി നിങ്ങൾക്ക് വേണ്ടി ഓരോരോ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, അപ്പൊ അവിടെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുന്നതായിരിക്കും ഈ വീഡിയോ. അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാല്, ഞാനിപ്പോ ഈ ചാപ്റ്ററുകളൊക്കെ പഠിച്ചു തീർക്കാനില്ലേ ഹാഫ് ഇയർലിക്ക് ശേഷമുള്ളത്, അത് ഈ സാറ്റർഡേ സൺഡേസിലൊക്കെ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഇന്നിപ്പോ ഞാൻ ചെയ്യാനിരിക്കുന്നത് ഇന്ന് എടുത്തതൊക്കെ ഉണ്ടാവുമല്ലോ. ഇന്നിപ്പം ഹാഫ് ഇയർലിക്ക് ശേഷമുള്ള പോർഷൻസ് ചിലത് കംപ്ലീറ്റ് ആയിട്ടില്ല, അതൊക്കെ ഇപ്പം ഇങ്ങനെ എടുത്ത് തീർക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് എടുത്ത് എന്തൊക്കെയാണോ അത് ഇന്ന് പഠിക്കാന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ഓർഗാനിക് കെമിസ്ട്രി, ഹൈഡ്രോ കാർബൺസ് ഒക്കെയാണ് ഇപ്പൊ എടുക്കുന്നുള്ളത്. അത് അന്നന്ന് എടുക്കുന്ന അന്നന്ന് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറെ സംശയങ്ങൾ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. സാറ്റർഡേ സൺഡേസ് ഇങ്ങനെ ലീവൊക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ ഓരോരോ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇനി നിങ്ങൾ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ക്രിസ്മസ് എക്സാമിന് എങ്ങനെയാണ് റിവിഷൻ ചെയ്തത് കാര്യങ്ങളൊക്കെ. ക്രിസ്മസ് എക്സാമിന് നമുക്കറിയാലോ നമ്മൾ വളരെ അവസാനമാണ് സീരിയസ് ആയത്, അതുകൊണ്ട് ടൈം വളരെ കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ നവംബറിലൊക്കെ കുറെയൊക്കെ എന്റെ പാഠങ്ങളൊക്കെ തീർത്തിട്ട് ഞാൻ ഡിസംബറിന് സ്റ്റാർട്ടിങ് തൊട്ടേയൊക്കെ ഞാൻ റിവിഷൻ ചെയ്യണമെന്നൊക്കെയാണ് വെച്ചത്. പന്ത്രണ്ടിനല്ലേ പരീക്ഷ തുടങ്ങി. പക്ഷെ എനിക്ക് ആ ഡിസംബറിന്റെ ഒരു ഒരു രണ്ട് മൂന്ന് തീയതിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ എന്നിട്ട് റിവിഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പ് എനിക്ക് പറ്റിയില്ല ഗൈസ്. അപ്പൊ ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കുറെ ദിവസം ഒന്നും റിവിഷൻ എടുക്കാൻ പറ്റില്ല. രണ്ട് ദിവസം ഒരു സബ്ജക്ട് വെച്ചിട്ടേ നമുക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. കാരണം അത്രയും ലേറ്റ് ആയി തുടങ്ങാനായിട്ട്. അപ്പൊ രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്തു, എല്ലാം വായിച്ചു പോയി, കൂടെ പി വൈ ക്യൂസ് ഒക്കെ പറ്റുന്നൊക്കെ ഞാൻ നോക്കി പോയിട്ടേ ഉള്ളൂ. പ്രോബ്ലംസ് പോലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്, ഫിസിക്സിന്റെ കെമിസ്ട്രിന്റെ ഒക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പ്രോബ്ലം ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന്. സാറുള്ള ഹാഫ് ഇയർലിയല്ലേ അങ്ങനെ പോട്ടെ, പ്രോബ്ലം ഇനി അടുത്ത എക്സാമിനൊക്കെ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഈ എക്സാമിന് ഇനി ഇനി വരുന്ന പബ്ലിക് എക്സാമിന് നമുക്ക് ഇനി അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുവിധമൊക്കെ പഠിച്ചു കഴിഞ്ഞവരാണ് എങ്കിൽ ഇനി എന്ത് ചെയ്യാ, ഇനി നമുക്ക് ഹാഫ് ഇയർലിക്ക് ശേഷമുള്ളത് പഠിക്കാനുണ്ടാവുമല്ലോ, അത് ഈ ഒരു മാസം ജനുവരി കൊണ്ടെല്ലാം പഠിച്ച് തീർത്തിട്ട് ഫെബ്രുവരി മൊത്തം അല്ലെങ്കിൽ ജനുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം പഠിച്ചിരുന്നവർക്കാണെങ്കിൽ ജനുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേന് തുടങ്ങാൻ പറ്റും. തുടങ്ങിയിട്ട് ഫെബ്രുവരി മൊത്തം നമ്മൾ റിവിഷന് വേണ്ടി കൊടുക്കണം. അതിനിടയിൽ മോഡൽ എക്സാം വരും, അത് നമുക്കൊരു ടെസ്റ്റ് ആയിട്ട് തന്നെ എടുക്കാം, നമ്മൾ പഠിച്ചത് എത്രത്തോളം നന്നായി എന്നറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഫെബ്രുവരി ഫുൾ നമ്മൾ റിവിഷൻ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ പഠിച്ചവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഒരു തവണ ആ റിവിഷൻ കഴിയും, പിന്നെ മാർച്ച് എക്സാം നടക്കുന്ന ടൈമിൽ ഇടയിൽ ഗ്യാപ്പ് കിട്ടും. ആ ടൈമിൽ ഇതൊക്കെ വീണ്ടും വായിച്ചു പോകുമ്പോൾ വീണ്ടും ഒരു റിവിഷൻ അതായി.
അല്ല ഇനി ഒട്ടും പഠിച്ച് കഴിയാത്തവരാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇനിയുള്ള ദിവസങ്ങളിൽ സ്പീഡിൽ, അതായത് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഒക്കെ നിങ്ങൾ പി വൈ ക്യൂസ് ഒക്കെ നോക്കിയിട്ട് ശേഖരിച്ചിട്ട് ആ ഇമ്പോർട്ടന്റ് ഒക്കെ നല്ല രീതിക്ക് പഠിച്ച് ബാക്കിയെല്ലാം മനസ്സിലാക്കി മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക ആ ഒരു കാര്യത്തെക്കുറിച്ച്. തീരെ നോക്കാതെ പോകരുത്. അങ്ങനെ നിങ്ങൾ സ്പീഡിൽ സ്പീഡിൽ ഓരോ ചാപ്റ്ററുകൾ തീർക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ജനുവരി ആകുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് തീർന്നു കഴിഞ്ഞാല്, ജനുവരി ആകുമ്പോൾ ചിലപ്പോൾ തീരത്തില്ല, ഫെബ്രുവരി ആയിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഫെബ്രുവരി കഴിഞ്ഞിട്ട് മാർച്ചിൽ ഇങ്ങനെ ഒരു ഇട വരുമല്ലോ ഈ പറഞ്ഞ പോലെ എക്സാമിനിടയിൽ, ആ ടൈമിൽ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. അപ്പൊ കുഴപ്പമില്ല, നിങ്ങൾ പഠിച്ചും തീർന്നു. മാർച്ചിൽ നിങ്ങൾക്ക് ഒരു റിവിഷൻ ആ ഒരു റിവിഷൻ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആകും. എന്തായാലും നിങ്ങൾ ഇപ്പോഴല്ലേ തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത്രയും തിരക്കാക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഫെബ്രുവരി ആകുമ്പോൾ തീർത്താൽ മതി. മാർച്ചിൽ എന്തായാലും റിവിഷൻ നിങ്ങൾക്ക് കിട്ടുമല്ലോ, അതിനു മുമ്പ് നിങ്ങൾ തീർത്തിരിക്കണം. അപ്പൊ അങ്ങനെയാണ് റിവിഷന്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്, പഠിച്ച് തീർക്കാത്തവരും തീർത്തവരും. ഇനി ടെൻത്തുകാരാണെങ്കിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പി വൈ ക്യൂസ് നോക്കുക, പ്രീവിയസ് ഇയർ എക്സാം ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ പഠിച്ചു വെക്കുക. അതുപോലെ മാത്സ് ചോദിക്കുന്നവരുണ്ട്, മാത്സ് നല്ല ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു അഞ്ച് ദിവസമൊക്കെ നിങ്ങൾ ഫുള്ള് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. കുറെ കുറെ ക്വസ്റ്റ്യൻസ് എടുത്ത് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ പ്രീ മോഡൽ, മോഡൽ, അങ്ങനെ കുറെ കുറെ എക്സാം ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും നല്ല രീതിക്ക് നിങ്ങൾക്ക് തറോ ആയിക്കോളും മാത്സ്. ഇനിയിപ്പോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സബ്ജക്ട് ടഫ് ഉണ്ടെങ്കിൽ അത് ടെൻത്തുകാർക്ക് മാത്രമല്ല വേറെ ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുകയാണ്, മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ സബ്ജക്ട് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ടഫായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ക്ലാസ്സുകൾ സെർച്ച് ചെയ്യുക. ചിലപ്പോൾ ഈ വർഷം ഇപ്പൊ അവർ ചിലപ്പോൾ ക്ലാസ് ഇട്ടുണ്ടാവില്ല, പക്ഷെ കഴിഞ്ഞ വർഷം ഇതേപോലെ പബ്ലിക് എക്സാമിനൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ലൈവുകൾ ഇട്ടിട്ടുണ്ടാവില്ല, റിവിഷൻ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് നിങ്ങൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ആണെങ്കിൽ ആ സബ്ജക്ട് നിങ്ങൾക്ക് തന്നെ എങ്ങനെ പഠിക്കണം എന്ന് അറിയത്തില്ലെന്ന് വെച്ചോ, അത് ഏത് ക്ലാസ്സുകാർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഇപ്പൊ കഴിഞ്ഞ വർഷം ഫൈനൽ എക്സാമിന് അവരെല്ലാ ഒരു സബ്ജക്ട് മൊത്തമായിട്ട് റിവിഷൻ ചെയ്യുന്ന ലൈവുകളൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും, ഇന്ന് ഫുൾ മാരത്തോൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. അങ്ങനെയുള്ള ലൈവില് കുറെ അനാവശ്യമായിട്ടുള്ളതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ ബാക്കിയെല്ലാം നിങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി പോകുക. അപ്പൊ അതിനകത്ത് അവര് കോൺസെപ്റ്റും ജസ്റ്റ് ഇങ്ങനെ പറയുന്നുണ്ടാവും, കൂടെ കുറെ പി വൈ ക്യൂസും ചെയ്തു പോകുന്നുണ്ടാവും. അത് നിങ്ങൾ എഴുതി എഴുതി കൂടെ പോകുക. മാത്സ് ആണെങ്കിൽ ചെയ്ത് ചെയ്ത് പോകണം. അപ്പൊ അല്ലാത്തൊക്കെ നിങ്ങൾ ഇതേപോലെ അതിൽ ഇമ്പോർട്ടന്റ് പോയിന്റ്സുകളൊക്കെ എഴുതി എടുത്തിട്ട് നിങ്ങളത് അത് പഠിക്കുക. ആ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് നിങ്ങൾക്ക് ഒട്ടും അറിയാതാണെങ്കിൽ നിങ്ങൾ ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഇതുപോലത്തെ ക്ലാസ് അതാകുമ്പോൾ അവർ ചുരുക്കിയിട്ടെല്ലാം പറഞ്ഞിരുന്നുണ്ടാവും, ഇമ്പോർട്ടന്റ് മാത്രം അത് എഴുതിയെടുക്കുക, അത് പഠിക്കുക, അങ്ങനെ ചെയ്യാട്ടോ. ഇനിയിപ്പോ മാത്സിൽ നിങ്ങൾക്ക് ഇനി പി വൈ ക്യൂസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് അറിയുന്നതൊക്കെ നിങ്ങൾ കാണാതെ എഴുതുക, അറിയാത്ത മാത്രം നോക്കി ചെയ്യുക, ഡൗട്ട് വരുമ്പോൾ ക്ലാസ് കാണാം, അങ്ങനെ ചെയ്യാട്ടോ. പിന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു സബ്ജക്ട് ഇപ്പൊ പ്ലസ് വണ്ണിലൊക്കെ ആണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ചാപ്റ്റർ നോക്കുമ്പോൾ അത് ഭയങ്കര ടഫായിട്ട് തോന്നും, പഠിക്കാനേ തോന്നത്തില്ല. അങ്ങനെ എനിക്കും തോന്നിയിട്ടുണ്ട് ചിലതൊക്കെ. പക്ഷെ നമ്മൾ പഠിക്കുമ്പോഴായിരിക്കും നമുക്കറിയാം അത് സിമ്പിൾ ആയിരുന്നു, ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും പഠിച്ച ചാപ്റ്ററിനേക്കാൾ എളുപ്പമായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിച്ചു നോക്കുക ഗൈസ്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ശരിക്കും സിമ്പിൾ ആയിട്ട് തോന്നും. അല്ലാതെ അത് കംപ്ലീറ്റ് ആയിട്ട് ഒന്നും നമ്മൾ വിടത്തില്ല, പക്ഷെ എന്നാലും കുറെ കുറെ അത് അത് ടഫാ ടഫാന്ന് വിചാരിച്ചിരിക്കരുത്, ചിലപ്പോൾ ഈസി ആയിരിക്കും.
ഇനി അപ്പൊ നിങ്ങൾ എല്ലാവരും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കണം, എനിക്ക് നല്ല രീതിക്ക് വിജയത്തിലെത്തണം എന്നൊക്കെ ചിന്തിച്ചിട്ട് എല്ലാം ബ- മനസ്സിലുള്ള ബാക്കിയുള്ള ചിന്തകളൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുക. ഇനി നമുക്ക് സമയം വളരെ കുറവാണ്, ജനുവരി പത്തോളായി. അപ്പം ഇനി ഞാനിപ്പോ മാക്സിമം കുറേയൊക്കെ ഞാൻ റീൽസ് ഇങ്ങനെ നോക്കി പോകാറുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഞാനും കറക്റ്റ് ആയിട്ട് ചെയ്യാൻ തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സമയമുണ്ടല്ലോ എന്ന് നിങ്ങളെ പോലെ ഞാനും വിചാരിച്ചു. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക ഗൈസ്, ഇപ്പൊ ഇത് അടുത്ത മാസം ഡിസംബർ ആണെങ്കിൽ നമ്മൾ നവംബറിൽ എങ്ങനെയാണോ ഹാഫ് ഇയർലി എക്സാമിന് പഠിച്ചത് അതുപോലെയാണ് ഇത് ജനുവരിയാണ്, ഫെബ്രുവരിയെ നമുക്ക് എക്സാം ആണ്, മാർച്ച് പബ്ലിക് ആണ്, സമയമില്ല ഗൈസ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. Video എന്താ ലൈക്ക് ചെയ്യുക. പിന്നെ കുറെ പേര് ടെൻത്തുകാരൊക്കെ എന്റെ അടുത്ത് ഓരോ സബ്ജക്റ്റിന്റെ ഒക്കെ വീഡിയോസ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഓരോ സബ്ജക്ട് ടിപ്സ് ഒക്കെ ഇട്ടത്. അപ്പൊ അത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഒരു പ്ലേലിസ്റ്റ് ആയിട്ടല്ലേ ഞാൻ ലിങ്ക് ആയിട്ട് ഞാൻ ഓരോന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓരോ
അപ്പൊ അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും കിട്ടും. ഓക്കെ, പിന്നെ എന്റെ അടുത്ത് കുറെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആഹ് ഈ പി ഡി എഫ് ഒക്കെ എവിടുന്നാ കിട്ടുന്നത് എന്റെ അടുത്ത്. അപ്പൊ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ പി ഡി എഫ് കിട്ടുന്നതൊക്കെ. പിന്നെ എച്ച് എസ് എസ് ലൈവ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഗൂഗിളിൽ, അപ്പൊ നിങ്ങൾക്ക് കിട്ടും. എന്റെ പി ഡി എഫ് ഫിസിക്സിന്റെ ഒക്കെ എച്ച് എസ് എസ് ലൈവിന്റെ ആണ്. അപ്പൊ അങ്ങനെ നോക്കാം. പിന്നെ ഈ കെമിസ്ട്രി ഗൈഡ് ഏതാ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഇത് ഇതാണ് സംഭവം.
പേര്.
പേര് പറയാം, Chemistry short notes and H S C question answers എന്നാണ് പേര്, based on N C R T syllabus. അപ്പൊ ഇത് എറണാ അസോസിയേഷൻ ഓഫ് കെമിസ്ട്രി ടീച്ചേഴ്സ് എറണാകുളം ഡിസ്ട്രിക്റ്റിലത്തെ ഒരു ബുക്കാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞങ്ങളുടെ ടീച്ചർ സ്കൂളിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് പൈസ കൊടുത്തിട്ട്. അപ്പൊ ഇതാണ് സംഭവം. ആ, പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ കുറെ ഷോർട്ട് നോട്ടൊക്കെ പോലെ നിങ്ങൾ ഈ ലൈവ് കണ്ടിട്ട് അത് നോക്കി ഇമ്പോർട്ടന്റ് പഠിച്ചോളൂ എന്ന്. അപ്പൊ അത് മാത്രമായി പോകരുത്. അതായത് നമുക്കിപ്പോ ടെക്സ്റ്റിൽ ഏതും പ്രതീക്ഷിക്കാം എക്സാമിന്. അപ്പൊ നിങ്ങൾ ടെക്സ്റ്റ് ടെക്സ്റ്റ് തന്നെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് വായിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലായിടത്തും ഡീറ്റെയിൽ ആയിട്ടുണ്ടെങ്കിൽ അത് വായിച്ച് മനസ്സിലാക്കി വെക്കണം. കാരണം എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമ്മുടെ വാക്കിൽ നമുക്ക് എഴുതാൻ അറിയണമല്ലോ. ആ, പിന്നെ നിങ്ങൾ ഈ എക്സ്ട്രാ ഓപ്ഷൻ പത്താം ക്ലാസ്സുകാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നതൊക്കെ നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഓപ്ഷൻ കൂടി എഴുതി വെക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ മാർക്കൊക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, ലൈക്ക് ചെയ്യുക, ബൈ.